നമസ്കാരം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം വലിയ വിവാദങ്ങൾ കത്തിപ്പടരുന്ന ഒരു സംഭവമാണല്ലോ. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം എടുത്ത ഒരു വളരെ സുപ്രധാനമായ തീരുമാനവും കാലോചിതമായിട്ട് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം എന്ന് പറയുന്നത്. ആ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു അനുഭവം പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു വരാം. അതായത് ഞാനും എൻ്റെ വീടിന് സമീപ പ്രദേശത്തുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തന്നെയാണ് ലൈസൻസ് എടുത്തത്. അവിടെ ഈ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് പരിശീലനം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അത് അവരെ കുറ്റപ്പെടുത്താനോ അവർ ചെയ്ത മോശം കാര്യമായിട്ടല്ല പറയുന്നത്. പക്ഷേ ആ ഒരു ഡ്രൈവിംഗ് പരിശീലനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം എത്രത്തോളം ഗുണകരമാണ് എന്നുള്ള ചോദ്യത്തിനാണ് ഗണേഷ് കുമാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയത്തിനും ഒരു വലിയ പിന്തുണ ഈ സമൂഹം കൊടുക്കണമെന്ന ആവശ്യം പറയേണ്ടി വരുന്നത്. അതായത് ഏകദേശം പതിനഞ്ചോ ഇരുപതോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന ക്ലാസ്സാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ നിലവിൽ അവിടെ ഈ പഠിക്കാൻ ചെല്ലുന്ന അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ ചെല്ലുന്നവർക്ക് നൽകുന്നത്. അത് ടൂ വീലറിന് ഇത്ര ദിവസം, അല്ലെങ്കിൽ ഫോർ വീലറിന് ഇത്ര ദിവസം, ത്രീ വീലറിന് ഇത്ര ദിവസം, അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇവർ ഒരു ചെറിയൊരു ട്രെയിനിങ് തരുന്നുണ്ട്. അതിനുവേണ്ടി പാകപ്പെടുത്തിയിരിക്കുന്ന ചില വാഹനങ്ങളുണ്ട്. അത് നമ്മളിപ്പോൾ ഗിയർ വാഹനമാണ് ഓടിക്കുന്നതെങ്കിൽ പോലും ചെറിയ മോട്ടോർ സൈക്കിളിലാണ് ഇവിടെ ഈ എട്ടെടുക്കാനൊക്കെയുള്ള പരിശീലനം തരുന്നത്. ഒരിക്കലും ഗിയറുള്ള വാഹനത്തിലല്ല, ഗിയർ ഇല്ലാത്ത വാഹനത്തിലാണ്. പക്ഷേ ഗിയർ വാഹനം ഓടിക്കുന്നവർക്ക് എങ്ങനെയാണ് ഈ ഗിയർ ഇല്ലാത്ത വാഹനത്തിൽ പരിശീലനം കൊടുത്താൽ ഗുണകരമാകുന്നു എന്നുള്ള ചോദ്യമൊക്കെ പ്രസക്തമാണ്. അപ്പൊ എന്റെ അനുഭവത്തിലേക്ക് വന്നാൽ കേവലം ഒരു മാസത്തിനടുത്ത പരിശീലനത്തിന് പോയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതാണ്. ഇന്നും നേരെ ചൊവ്വേ വാഹനം ഓടിക്കാൻ അറിയില്ല എന്നൊരു ന്യൂനത എനിക്കുണ്ട് എന്ന് ഞാൻ തുറന്ന് സമ്മതിക്കണം. പ്രത്യേകിച്ച് ഫോർ വീലർ അത്തരം വാഹനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ഓടിച്ച് വലിയ പരിശീലനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ടൂ വീലർ കൈകാര്യം ചെയ്ത് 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 ഒരുവിധം അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഓടിക്കും. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചു എന്ന് കരുതിക്കൊണ്ട് നമുക്കൊരു ഫെമിലിയർ ആയിട്ട് ഡ്രൈവിംഗ് ചെയ്യാൻ പറ്റുമോ എന്ന് പുറത്തിറങ്ങുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ വഴി പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു വ്യക്തി വണ്ടി ഓടിക്കുമെന്ന് കൂടെ ഇരിക്കുന്ന വ്യക്തിക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാര്യം അവർക്കറിയാം, ടെസ്റ്റിന് വേണ്ടി ജസ്റ്റ് ഒരു പരിശീലനം കൊടുക്കുക, പിന്നെ ബാക്കിയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഇടപെടലാണ്. പ്രത്യേകിച്ച് റോഡ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു നൂറ് മീറ്റർ പോലും തികച്ചെന്തില്ല, വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോവുക, ആ സൈഡിലേക്ക് ഒതുക്കുക. സൈഡിൽ ഒതുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള സിഗ്നലുകളെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ടോ, ഇതൊക്കെ നോക്കുന്നുണ്ട്. ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ അമ്പത് മീറ്റർ തികച്ചു വരത്തില്ല, അതിനകത്ത് ആ ഇറങ്ങും, നിങ്ങൾ പാസ്സായിരിക്കുന്നു എന്ന് എഴുതി തരികയാണ്. അങ്ങനെയാണ് നമ്മൾ പാസ്സാകാറുള്ളത്. എട്ടെടുക്കുന്നതും എച്ചെടുക്കുന്നതൊക്കെയാണ് അതിൽ കുറച്ച് കടമ്പ് എന്നുള്ള നിലയ്ക്കുള്ളത്. അത് ഇവർ പറഞ്ഞു തരുന്ന അതേ രീതിയിൽ അങ്ങ് കടന്നു പോയി കഴിഞ്ഞാൽ അതും കടന്നുകൂടും. പക്ഷേ ആ ലൈസൻസും കൊണ്ട് പുറത്തിറങ്ങി എത്ര പേർ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നുണ്ട്? ആ ചോദ്യം ഒരു പ്രസക്തമല്ലേ? ആ ചോദ്യത്തിനല്ലേ നമ്മൾ ഉത്തരം നൽകേണ്ടത്? അങ്ങനെയുള്ള ലൈസൻസ് നേടിക്കൊണ്ട് റോഡിലേക്ക് ഇറങ്ങി വാഹനം ഓടിക്കാനുള്ള ഒരു ലൈസൻസ് കൈവശമുണ്ട് എന്നതിന്റെ പേരിൽ വാഹനം എടുത്തുകൊണ്ട് ഇറങ്ങി അപകടങ്ങളിൽ പെടുന്ന എത്ര പേരുണ്ടാകും?
അത് ആണോ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യം? അതിനുവേണ്ടിയാണോ മുറവിളി ഉയർത്തുന്നത്? ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണം കൊണ്ടുവരണം. ഞാൻ ഉൾപ്പെടെയുള്ളവർ അതേ രീതിയിൽ കടന്ന് പുറത്തേക്ക് വരേണ്ടവരാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാര്യം ഇന്നിപ്പോ ലൈസൻസ് ഹോൾഡർമാരായിട്ടുള്ള ഭൂരിപക്ഷം പേരെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ കാര്യം പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതായത് ലൈസൻസ് ഉണ്ട്, ഇപ്പോഴും വാഹനം ഓടിക്കാറില്ല. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതൊരു ശരിയായിട്ടുള്ള പ്രവണതയല്ല. കാര്യം നിങ്ങളെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാക്കാൻ വേണ്ടിയുള്ള രീതിയിൽ നമ്മളൊന്ന് പരുവപ്പെടുത്തും, ആ രീതിയാണ് നടക്കുന്നത്. അതായത് ആ പരുവപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൂടി ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. കാര്യം വളരെ ടൈറ്റ് ആയിട്ടല്ല ഈ ടെസ്റ്റുകളൊന്നും നടക്കാറുള്ളത്. അത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. നമ്മുടെ കഷ്ടകാലത്തിനോ അവർ പറഞ്ഞു തരുന്ന ആ ഒരു ചെറിയ ഐഡിയകൾ അതിൽ നിന്ന് ഒരു അംശം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പാകപ്പിഴ ഉണ്ടായാൽ കമ്പിയിൽ തട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരെ മറിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് പരിശീലിച്ച് സ്വന്തം നിലയ്ക്ക് ആ ടെസ്റ്റ് പൂർത്തീകരിക്കുന്നതിന്റെ ഗുണമെന്ന് പറയുന്നത് റോഡിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ ഇന്നിപ്പോ ഈ സമൂഹത്തിന്റെ മുന്നിൽ വച്ചിരിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇതുപോലുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ അവരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഒരു മാസം ഒരു ഇത്ര തുക ഈ ആൾക്കാരുടെ പരിശീലിപ്പിക്കുന്നു എന്ന പേരിലെല്ലാം ഒപ്പിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇയാൾ ഈ വണ്ടി കൊണ്ടുപോയി ഓടിക്കണോ ഇല്ലയോ എന്നുള്ളതൊന്നും അവരുടെ പ്രശ്നമല്ല. ലൈസൻസ് ഞങ്ങൾ തരപ്പെടുത്തി തരും, അതിനുവേണ്ടി ഞങ്ങൾ തരുന്ന ഒരു ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് ജസ്റ്റ് നിങ്ങളൊന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതിനപ്പുറത്തേക്ക് ഈ പഠിച്ചു പോകുന്ന വ്യക്തികൾക്കൊന്നും ഒരു തരത്തിലും വാഹനം ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. പിന്നെ എന്തിനാണ് ആ ലൈസൻസ് കിട്ടുന്നത്? ആ ലൈസൻസ് കൊണ്ട് പിറ്റേന്ന് മുതൽ വാഹനം ഓടിക്കാൻ ഒരു വ്യക്തി പരുവപ്പെടുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടോ? കുറെ ഡ്രൈവിംഗ് സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ കൂണ് പോലെ മുളച്ചു പൊന്തിയിട്ടുണ്ട്. ആ ഡ്രൈവിംഗ് സ്കൂളുകളുടെ എല്ലാ ലക്ഷ്യം എന്താണ്? ഇത് മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിനെ മുൻനിർത്തിക്കൊണ്ട് ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ടൈപ്പ് ആകുന്നു, മാസപ്പടിയോ ദിവസപ്പടിയോ ഒക്കെ കൊടുത്ത് അവരുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഇന്നത്തെ ദിവസം ഇത്ര പേര് ഈ ടെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്, അവരെ ഒന്ന് പാസ്സാക്കാൻ വേണ്ടി അദ്ദേഹത്തെ കാണേണ്ട രീതിയിൽ കണ്ട് നിങ്ങൾ നടത്തുന്ന പരിപാടി അത് ഇന്നത്തെ കാലത്തിന് ഭൂഷണമല്ല. നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനം കാണുമ്പോൾ ഒരു എം വി ഡി ഉദ്യോഗസ്ഥന്റെ മകളടുത്തൊക്കെ വളരെ മോശമായി പെരുമാറി എന്നുള്ള പരാതി വരുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ഈ സമൂഹത്തിനോട് പറയുന്നു, അല്ലെങ്കിൽ ആ പ്രതിസന്ധിയെക്കുറിച്ച് അധികാരികൾ മനസ്സിലാക്കണമെന്ന് പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ ഇതല്ലാതെ നടത്താൻ പറ്റില്ല എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇവിടെ സംവിധാനം മതി എന്നുള്ള നിങ്ങളുടെ ഒരു തോന്നലാണ്. അത് വച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. കാര്യം ഈ കാലഘട്ടത്തിന് ആവശ്യം റോഡുകളിൽ അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. റോഡുകളിൽ അപകടങ്ങൾ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് പരിശീലനം കിട്ടിയിരിക്കണം. ആ ഡ്രൈവിംഗ് പരിശീലനം കൊടുക്കാൻ ഓരോ ഡ്രൈവിംഗ് സ്കൂളിനും ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കളരിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർ നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. അത് വേണ്ട, പൈസ മാത്രം കിട്ടിയാൽ മതി. ഈ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ലൈസൻസ് ഒപ്പിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ട് നിങ്ങൾ ഈ കാശടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ തീരുമാനത്തിലൂടെ ചെറുക്കാൻ ശ്രമിക്കുന്നതിനെ നിങ്ങൾ സമരമാർഗത്തിലൂടെയും ആൾക്കൂട്ടങ്ങളെയൊക്കെ സൃഷ്ടിച്ച് ഭയപ്പെടുത്താമെന്ന് കരുതരുത്. ആ തീരുമാനം പിൻവലിക്കേണ്ടതില്ല. പക്ഷെ നിങ്ങൾ ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ഗ്രൗണ്ടുകളിലും അല്ലെങ്കിൽ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റുകളൊക്കെ നടത്താൻ വേണ്ട ഗ്രൗണ്ടുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നെയാണ് ആ നിയമം നടപ്പിലാക്കേണ്ടത്. അല്ലാതെ ഒരു സുപ്രഭാതം തൊട്ട് ഒരു സൗകര്യമില്ലാതെ നടപ്പാക്കണമെന്ന ആവശ്യത്തോട് വിയോജിപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമര കോലാഹലങ്ങൾ കാണുമ്പോൾ, അതായത് ഇത്രയും കാലം കൈവയ്ക്കാതിരുന്നൊരു മേഖലയിലേക്ക് ഗണേഷ് കുമാർ ധൈര്യപൂർവ്വം കൈവച്ചിരിക്കുകയാണ്. ആ കൈവച്ചിരിക്കുന്നത് പല കുത്തകകളുടെയും മേഖലയിലേക്കാണ്. ആ മേഖല ഒന്നടങ്കം മറ്റേ ഈ കടന്തൽ കൂട്ടിലേക്ക് കല്ലിട്ടാൽ എന്താണ് അവസ്ഥ, അതുപോലെ ഇറങ്ങി വരികയാണ്. കാര്യം ഇത്രയും കാലം വളരെ ബുദ്ധിമുട്ടില്ലാതെ നടന്നുകൊണ്ടുപോയ ഒരു മേഖലയാണ്. ആ മേഖലയ്ക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സമര കോലാഹലങ്ങൾ അത് ജനങ്ങൾക്കിടയിൽ നിന്ന് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് എതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങാനേ അവസരമുണ്ടാകുള്ളൂ. കാര്യം എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്നുള്ളവരാണ്. അപ്പോ ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് നടക്കുന്നില്ലെന്ന് കണ്ടാൽ അവർ അവരുടെ വഴി നോക്കുമ്പോൾ അവരെ ചെറുക്കുക, വഴിയിൽ കൂകി ആക്ഷേപിക്കുക, ടെസ്റ്റ് നടക്കുന്ന ഇടങ്ങളിൽ പോയി അലമ്പുണ്ടാക്കുക, ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന പണിയല്ല. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂടി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഏതൊക്കെ തരത്തിൽ നല്ല ഡ്രൈവിംഗ് ലൈസൻസുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാം, അത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനു വേണ്ട ഇടപെടലുകൾ നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഗണേഷ് കുമാറിന്റെ മൂക്ക് ചെത്തിക്കളയാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ കാലഘട്ടത്തിനനുസരിച്ച് ഗണേഷ് കുമാർ പറഞ്ഞതിനെ സംബന്ധിച്ച് ജനത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ നിങ്ങൾ ഇത്തരം ഗിമ്മിക്സുകൾ കൊണ്ടോ ചില ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ രീതിയിലുള്ള ചില പ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അതിജീവിച്ച് പോകാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂനിന്മേൽ കുരുവാകുകയുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്ന പോലെയുള്ള ഉദാസീനത രീതിയിൽ ലൈസൻസ് നൽകണമെന്നുള്ള ആവശ്യത്തിൽ നിങ്ങൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ തൽക്കാലം അതിന് വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് മാത്രമേ ഗണേഷ് കുമാറിനോട് പറയാനുള്ളൂ. ഗണേഷ് കുമാർ എടുത്ത തീരുമാനത്തിന് സമൂഹത്തിന്റെ ഭൂരിപക്ഷ പിന്തുണയുണ്ടെന്നും അദ്ദേഹത്തെ അറിയിക്കുകയാണ്. ഈ കാണുന്ന കോലാഹലങ്ങളൊക്കെ കെട്ടടങ്ങി നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്. റോഡിൽ പൊലിഞ്ഞ ഒരു ജീവന് പോലും ഇതുവരെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഉത്തരം പറയേണ്ടി വന്നിട്ടില്ല. കാര്യം നിങ്ങൾ അതിനെക്കുറിച്ച് വ്യാകുലരല്ല, ആശങ്കാകുലരുമല്ല. ഞങ്ങൾ പഠിപ്പിച്ചുവിട്ട ഒരു വ്യക്തിയാണ് അപകടത്തിൽപ്പെട്ടതെന്ന് നിങ്ങൾ ചിന്തിക്കാറ് പോലുമില്ല. ആ ഒരു ചിന്താധാരണ മാറേണ്ടത് ഇന്നത്തെ കാലത്തിന് അനിവാര്യം തന്നെയാണ്. ആ ഉത്തരവാദിത്തം നിങ്ങളിൽ കൂടി നിക്ഷിപ്തമായെങ്കിൽ മാത്രമേ ഇവിടത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ റോഡിലേക്ക് വാഹനവുമായി ഇറങ്ങുന്നവർ സുരക്ഷിതരായി തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.